ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. മാങ്ങ കൊണ്ടാണ് അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പലതരം അച്ചാറുകൾ ഉണ്ടാക്കാറുണ്ടല്ലോ. മാങ്ങ കൊണ്ടും നെല്ലിക്ക കൊണ്ടും ചെറുനാരങ്ങ കൊണ്ടും എല്ലാ സാധാരണ ഒരുപാട് അച്ചാറുകൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ മാങ്ങ കൊണ്ടൊരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് മധുരവും പുളിയും എല്ലാം കൂടി ചേർന്ന ഒരു മധുര മാങ്ങ അച്ചാർ. നല്ല ടേസ്റ്റാണ്. അത് ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ നല്ല അച്ചാറാണ് കേട്ടോ. ഇത് കുറേ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റി അച്ചാറാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മധുരമാങ്ങ അച്ചാറുണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാങ്ങ, നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ തന്നെയാണ്, മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 3-4 മൂവാണ്ടൻ മാങ്ങ പൊട്ടിച്ചുകൊണ്ട് നല്ലപോലെ കഴുകി തുടച്ചു. ഒരു 2 കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഒരു സ്പൂണ് കടുക്, 2 കഷ്ണം കായം, പിന്നെ ഒരു ടീസ്പൂണ് ഉലുവ, കുറച്ച് ശർക്കര. ഈ ശർക്കര ഉരുക്കി വെള്ളമൊഴിച്ച് ഉരുക്കി അതിൻ്റെ ജ്യൂസ് എടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ 2 സ്പൂണ് മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് നല്ലെണ്ണ. നല്ലെണ്ണയിൽ ഉണ്ടാക്കണം കേട്ടോ. നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കിയാലാണ് നന്നാവുള്ളൂ. അപ്പോൾ അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ ഉപയോഗിക്കാൻ നോക്കണം. അതിന് വേണ്ടി നമ്മൾ പൊട്ടിച്ച് കൊണ്ട് കഴുകി തുടച്ച് വെച്ച മാങ്ങ അതിൻ്റെ അത് ചെത്തി അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കൊണ്ടുവന്നു കേട്ടോ. തൊലിയൊക്കെ ചെത്തി കൊണ്ട് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. മാങ്ങ അങ്ങനെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. മാങ്ങ എല്ലാം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുഴുവനും ഞാനിങ്ങനെ നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. ഇതാ മാങ്ങയെല്ലാം ഇങ്ങനെ നുറുക്കി കൊണ്ടുവന്നു. അതിനുശേഷം നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് കായം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി ഒന്ന് ഫ്രൈ ചെയ്യണം കായം. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഫ്രൈ പാനിലിട്ട് വെറുതെ നമ്മൾ ആ കായം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് പകുതി ഫ്രൈ ആവാറായിപ്പോൾ ഞാനതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കടുകിൽ നിന്ന് ഒരു പകുതി കടുക് എടുത്തു കേട്ടോ. പകുതി കടുകും പകുതി ഉലുവയും നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്കെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. ആ കായം കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. അത് ചൂടാറിയിട്ട് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ നല്ലെണ്ണ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു.
ആ നല്ലെണ്ണയിലേക്ക് ബാക്കി പകുതി ഉലുവ ഉണ്ടായിരുന്നല്ലോ, ബാക്കി പകുതി ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പകുതി പൊട്ടാൻ തുടങ്ങിയപ്പോൾ ബാക്കി അതിലേക്ക് കടുകും ചേർത്ത് കൊടുത്തു. പകുതി ഉലുവയും കടുകും വറുത്ത് പൊടിച്ചു. പകുതി ഉലുവയും കടുകും നമ്മൾ എണ്ണയിലിട്ട് ഒന്ന് പൊട്ടിച്ചു. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് ഇഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇഞ്ചി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തു. നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ നല്ലെണ്ണയിൽ നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് പകുതി വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്ത് പച്ചമുളകും ചേർത്ത് നമുക്കതും വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി നമുക്ക് എണ്ണയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും നമുക്കൊന്ന് വറുത്തിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് ഈർപ്പൊക്കെ ഒന്ന് വറ്റിച്ച് കളയണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറിവേപ്പിലയും കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഒട്ടും എണ്ണമയം പാടില്ല, ഒട്ടും വെള്ളമയം പാടില്ല കേട്ടോ. എല്ലാ ഈർപ്പൊക്കെ നമുക്ക് വറ്റിച്ച് കളയണം, എന്നാലേ അത് കേടുകൂടാതെ കുറേ നാൾ ഇരിക്കുകയുള്ളൂ. എല്ലാം നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം കേട്ടോ. ഒന്ന് വഴട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടി പിടിക്കാണ്ട് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ വഴണ്ട് വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി ഉണ്ടല്ലോ, 2 സ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് സാധാരണ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. എണ്ണയിൽ നമുക്ക് പച്ചമണം മാറുന്നവരെ ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഇളക്കിയൊന്ന് എടുക്കണം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തു. മുളക് പൊടി കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലാണ് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു.
അതിനുശേഷം നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കായം ഉലുവയും മുളകും, കായും ഉലുവയും കടുകും നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എല്ലാം നല്ലപോലെ എണ്ണയിൽ നമുക്കൊന്ന് കരിയാതെ നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമ്മൾ നുറുക്കി വെച്ചിരുന്ന മാങ്ങയും കൂടി ചേർത്ത് കൊടുത്തതാ. മാങ്ങ ചേർത്ത് ഈ മസാലയിൽ നമുക്ക് മാങ്ങ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. മാങ്ങയിൽ നമ്മൾ ഇട്ടിരിക്കുന്ന മസാലകളൊക്കെ നല്ലപോലെ ഒന്ന് പിടിപ്പിക്കണം. അതിനുവേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ എണ്ണയും ആ മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി നമുക്ക് ഈ മസാലയിൽ കിടന്ന് ഈ മാങ്ങയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ മാങ്ങ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആ മസാലയും മാങ്ങയൊക്കെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം മാങ്ങ വേവാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ വേവാനായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ വെള്ളത്തിൽ കിടന്ന് നമുക്ക് മാങ്ങ ഒന്ന് നല്ലപോലെ വേവിച്ച ഒഴിച്ച വെള്ളമൊക്കെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ അതിനുശേഷം അടപ്പ് തുറന്ന് വീണ്ടും നമുക്കൊന്ന് ഇളക്കിടാം കേട്ടോ. ആ മാങ്ങയിലെ വെള്ളം വറ്റി മാങ്ങ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. മാങ്ങയും മസാലയൊക്കെ നല്ലപോലെ ഇളക്കി മാങ്ങയൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങ വെന്തോന്നൊന്ന് നോക്കാം കേട്ടോ. ഒരു കഷ്ണം ഞാൻ എടുത്ത് നോക്കി മാങ്ങ വെന്തോന്ന്. ഒരു കഷ്ണം ഞാനിങ്ങനെ വെന്തോന്ന് നോക്കുകയാണ് കേട്ടോ. ഒന്ന് ഞെക്കി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും മാങ്ങ വെന്തോന്നുള്ളത്. കൈ കൊണ്ട് ഒരു വിരലുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഞെക്കി നോക്കാം. ഇതാ മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. അതാ മാങ്ങ നല്ലപോലെ ഞെങ്ങണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം മാങ്ങ വെന്തു എന്നാണ്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വറ്റി ആ മാങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് വെന്തു. ഇതാ മാങ്ങ നല്ലപോലെയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഉരുക്കി വെച്ചിരുന്ന ശർക്കര നല്ലപോലെ അരിച്ചൊഴിക്കാം കേട്ടോ. ഇതാ ശർക്കരയുടെ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. ഇതാ ശർക്കരയൊക്കെ നല്ലപോലെ അരിച്ചൊഴിച്ചു കേട്ടോ. ഞാൻ ശർക്കരയിൽ കിടന്നിട്ട് ആ മാങ്ങ ഒന്ന് നല്ലപോലെ ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റി അച്ചാറാണ് കേട്ടോ. മധുര മാങ്ങ, നല്ല മധുരവും പുളിയും എരിവും എല്ലാമുള്ള നല്ലൊരു അച്ചാറാണ്. എല്ലാവർക്കും ഈ അച്ചാർ ഇഷ്ടമാവും. എല്ലാവരും നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്, ഇഷ്ടംപോലെ മാങ്ങ കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ അച്ചാറുണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ നാൾ കേടുകൂടാതിരിക്കും.
അപ്പോൾ ഈ മാങ്ങ കൊണ്ടുണ്ടാക്കിയ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.